തോട്ടം തൊഴിലാളികൾ, സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള അമ്പതോളം കുടുംബങ്ങളാണ് ഈ റോഡിന്റെ ഗുണഭോക്താക്കൾ. ഇവർ വർഷങ്ങളായി യാത്രാക്ലേശത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡ് എങ്ങനെ നിർമ്മിച്ചോ അതേപടി കിടക്കുകയാണ് ഇപ്പോഴും. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിലെ മണ്ണൊലിച്ചുപോയി. ഇതോടെ ഒരു വാഹനം പോലും ഇതുവഴി കടന്നു വരാൻ കഴിയാത്ത സാഹചര്യത്തിലായി കിടക്കുകയാണ്. പ്രായമായവരും രോഗികളായവരും അടക്കമുണ്ട്. ഇവരെല്ലാം അത്യാവശ്യ ഘട്ടങ്ങളിൽ ആശുപത്രിയിൽ പോകണമെങ്കിൽ വലിയ പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത്. വിഷയം സംബന്ധിച്ച് മാറി മാറി വരുന്ന ത്രിതല പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളോട് അടക്കം സംസാരിച്ചെങ്കിലും ഉടൻ ശരിയാക്കാം എന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത് എന്ന് പ്രദേശവാസികൾ പറയുന്നു.
മുപ്പത് കൊല്ലത്തിന് മേളിലായിട്ട് ഈ റോഡ് നിലവിലുള്ളതാണ്. അത് ഇത് റോഡിൻ്റെ പേര് പറഞ്ഞാൽ കരടിക്കുഴിയിൽ നിന്ന് കുരിശുമട്ട വന്ന് കുരിശുമട്ടയാണ് ഈ സ്ഥലം. കുരിശുമട്ടയിൽ നിന്ന് ചന്ദ്രവനത്തിന് പോകുന്ന റോഡാണ് ഇത്. ഈ റോഡ് കാലാകാലങ്ങളായിട്ട് ഇത് മോശമായിട്ട് കിടക്കുന്നതുകൊണ്ട് നാട്ടുകാർ നന്നാക്കിയാണ് എന്നതിൽ ശരിയാക്കുന്നത്. അല്ലെങ്കിൽ ഓട്ടോറിക്ഷ പോലും വരികയില്ലാത്ത കണ്ടീഷനാണ്. നാട്ടുകാർ ഞങ്ങൾ പിരിവെടുത്ത് ഇരിക്കുന്ന ജെ സി ബി കൊടുത്ത് പണിയിപ്പിച്ചും പിന്നെ മണ്ണും കല്ലും ഒക്കെ വണ്ടിയിലും ജീപ്പേലും പിക്കപ്പേലും ഒക്കെ അടിച്ച് കൊണ്ട് കുഴി നിർത്തിയൊക്കെയാണ് ഇത് വിട്ടുകൊണ്ട് പോകുന്നത്. അങ്ങനെ കാലാകാലം കൊണ്ട് കിടന്നുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഒരു ഓട്ടോ വിളിച്ചാലും ഒരു ആശുപത്രി കേസ് കെട്ട് എന്തെങ്കിലും വന്നാലും ഒരു വണ്ടി വരിക വിളിച്ചാൽ ഒരു വണ്ടി പോലും വരത്തുമില്ല. അങ്ങനെ കിടക്കുന്ന ഈ റോഡിൽ ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഇവിടെ താഴോട്ട് കാന നല്ല രീതിയിൽ തെളിഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്ന ഇതും ഒരു സ്വകാര്യ വ്യക്തി ആ കാന കയറി അടച്ചു വെച്ചേച്ച് വെച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് റോഡ് പിന്നെയും പോയി. ഇപ്പം രണ്ട് ദിവസത്തെ മഴ പെയ്തപ്പോൾ തന്നെ അങ്ങോട്ട് ഇപ്പോൾ ജീപ്പ് പോലും പോകാത്ത കണ്ടീഷനിലാക്കിയിട്ടുണ്ട്.
കുരിശുമൊട്ട മുതൽ ചന്ദ്രവനം വരെയുള്ള റോഡിന്റെ ഇടയ്ക്ക് കുറച്ച് ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ വിദ്യാർത്ഥികൾ വണ്ടിപ്പെരിയാർ, പീരുമേട് എന്നീ മേഖലകളിലെ സ്കൂളുകളിലാണ് പഠനത്തിനായി പോകുന്നത്. ഇവരെല്ലാം വാഹനം ഇതുവഴി വരാൻ സാധിക്കാത്തതിനാൽ കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചു വേണം സ്കൂളുകളിലെത്താൻ. വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥയ്ക്ക് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തി തരണമെന്ന് ആവശ്യമാണ് മേഖലയിലെ ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ.
രണ്ട് വർഷം മുമ്പ് ഒരാളെ സുഖമില്ലാതെ കണ്ടിട്ട് അവിടെ കൊണ്ട് ആശുപത്രി കൊണ്ടുപോകാൻ വന്നിട്ട് വഴിക്ക് വന്നപ്പം വണ്ടി പോകത്തില്ല. പോകാതെ വന്നിട്ട് വഴി ബ്ലോക്കായി. അവിടെ കിടന്ന് പിന്നെ പിന്നെ ആൾക്കാരെല്ലാം അവിടെ കൂടി ചുമന്ന് ആശുപത്രി കൊണ്ടുവന്നപ്പോഴത്തേക്ക് ആൾ മരിച്ചു പോയി. അതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പം ഇതൊരു സ്ഥിര സംഭവം ഇങ്ങനെ വരിക. റോഡില്ലാത്തതുകൊണ്ട് ഇത് വലിയ വിഷയമാണ്. അപ്പോൾ ആ കൂടെയാണ് ഈ ഉള്ള റോഡ് കൂടെ ഇങ്ങനെ അടച്ച് പിന്നെ.
News bureau, Peermade.